രണ്ട് തരം കോൾസ് ഉണ്ട്.
ആ
ഒന്ന് ഭീഷണി, ശാപം, കരച്ചിൽ, അങ്ങനെ ഒരു കൈൻഡ് ഓഫ്.
ആ
മറ്റേത് വളരെ യങ് ആയിട്ടുള്ള, young in the sense contemporary ജനറേഷനുള്ള directors, writers ഒക്കെ വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കും. സിനിമ കാണാമോ, ഇപ്പോൾ കാണാൻ വിട്ടുപോയിട്ട് എന്തുകൊണ്ട് കണ്ടില്ല, കണ്ടിട്ടൊന്ന് പേഴ്സണൽ ഒപ്പീനിയൻ പറയാം, അതായത് വീഡിയോ ഇടാനില്ല, പേഴ്സണലായിട്ടൊന്ന് കണ്ടിട്ട് പറയാമോ, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് വായിക്കാമോ എന്ന് ചോദിച്ചിട്ട് വിളിക്കുന്ന വളരെ.
ചോദിച്ചിട്ടുണ്ട്.
അതിൽ വേറെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമുണ്ട്.
ആ
ഇവർ വളരെ ടോളറൻ്റ് ആണ് ഈ യങ് ആയിട്ടുള്ള ആളുകൾ.
ആ
അവരെ സിനിമയെ കുറ്റം പറഞ്ഞാലും അവർ അത് പോസിറ്റീവ്ലി അവർ ആക്സെപ്റ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ
മനസ്സിലായില്ലേ? ഈ akhilmarar പോലുള്ള ആളുകൾ എന്താ ചെയ്യുന്നത്, പിന്നെ സിനിമ എട്ട് നിലയിൽ പൊട്ടിക്കഴിഞ്ഞാലും ഇത് വേറെ എന്തോ റിവ്യൂസ് കാരണമാണ് പൊട്ടിയത്, അല്ലെ പിന്നെ കോവിഡ് കാരണമാണ് പൊട്ടിയത്, ഒമൈക്രോൺ കാരണമാണൊക്കെ പറഞ്ഞിട്ടുകൊണ്ടിരിക്കുക. അതായത് ഇദ്ദേഹത്തിന് ബിഗ് ബോസിൽ കാരണം ഇപ്പോൾ മൊത്തം ഒരു കയോസ് സൃഷ്ടിക്കുകയാണ്.
ഓക്കെ.
അതിൽ കിടന്നിട്ട് പിന്നെ ഇദ്ദേഹത്തിന് malayalam സിനിമയിൽ പ്രതികരിക്കുന്ന യുവത്വത്തിൻ്റെ രക്തം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംവിധായകർക്കൊക്കെ ഞാൻ പ്രതികരിച്ചു, അങ്ങനെ വാട്സപ്പ് മെസ്സേജ് അയക്കണം, എന്നിട്ട് അത് അങ്ങനെ അവരെ മൂഡ് വാങ്ങണം, എന്നിട്ട് ഇയാൾ പിന്നെ ഒരു പോസിറ്റീവ് ആംബിയൻസ് സൃഷ്ടിച്ചെടുത്തിട്ട് അടുത്ത പ്രൊഡ്യൂസറെ പറ്റിക്കണം എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന ഒരാളാണ് akhilmarar.
അന്ന് akhilmarar മച്ചാനെ പറഞ്ഞപ്പം അത് ഫീലായിരുന്നു വീട്ടിലുള്ളവരെ പറഞ്ഞപ്പം?
എനിക്ക് ആരെന്തോ എനിക്ക് ഫീൽ ആവില്ല. I am not that kind of a person.
അങ്ങനെ ഫീലാവുമെന്ന് അറിഞ്ഞിട്ട് തന്നെ ഈ ഫീൽഡിലോട്ട് ഇറങ്ങി തിരിച്ചതും അല്ലേ?
ഫീൽഡിൽ ഇറങ്ങി തിരിച്ചുകൊണ്ടല്ല ഫീൽ ആവാ ഫീൽ ഫീൽ ആവാത്തത്, നാച്ചുറൽ എനിക്ക് ഫീൽ ആവൂല.
ആ
ഞാനൊരു ടൈപ്പ് ടൈപ്പ് ഒരു കൈൻഡ് ഓഫ് പേഴ്സണാണ്.
ക്യാരക്ടർ അങ്ങനെ.
അങ്ങനെ നാച്ചുറൽ എങ്ങനെയാണ്
ഈ ക്യാമറയിൽ കാണുന്ന മച്ചാൻ തന്നെയാണോ റിയൽ ലൈഫിലും?
ക്യാമറയെ കാണുന്ന അത്ര അഗ്രസീവ് അല്ല, മീൻസ് അങ്ങനെ ഒരു എക്സ്ട്രോവേർട്ട് അല്ല ഞാൻ, ഞാൻ കൈൻഡ് ഓഫ് ഇൻട്രോവേർട്ടാണ്.
ആ
ഞാൻ അങ്ങനെ എല്ലാവരുമായിട്ട് അങ്ങോട്ട് പോയി സംസാരിക്കുന്ന, ലൈം ലൈറ്റിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന, അങ്ങോട്ട് വിളിച്ച് സംസാരിക്കുന്ന, അയക്കുന്ന ചാൻ ചാൻസ് ചോദിക്കുന്ന ഒരാളല്ല.
ആളല്ല. ബിഗ് ബോസിൽ കയറണമെന്ന് ആഗ്രഹിക്കുന്ന, ഫെയിം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ.
അല്ലല്ല,
കോക്കിൻ്റെ പല വീഡിയോ എടുത്താലും കോക്കിനെ ഇഷ്ടപ്പെടുന്നൊരു കൂട്ടം ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെടാത്തൊരു കൂട്ടം ആൾക്കാരുണ്ട്.
ഓഫ് കോഴ്സ്.
അപ്പോൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ കൂട്ടത്തിൽ ഒരുപാട് നെഗറ്റീവ് കമൻസ് വരും, ഒരുപാട് ഫോൺ കോൾസ് വരും, തെറിവിളി വരും. അപ്പോൾ ഇതൊക്കെ ഹാൻഡിൽ ചെയ്ത് പോകുന്നത് എങ്ങനെയാ? മെൻ്റലി പ്രിപ്പയർ ആണോ?
അല്ല, ഞാനത് മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, അത് ഹാൻഡിൽ ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല.
നമ്മൾ കണ്ടൻറ്റ് വീഡിയോ ചെയ്യുന്നു,
വീഡിയോ ചെയ്യുന്ന അവിടെ ഇടുന്നു, കുറേ പേര് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നു. പിന്നെ കുറേ കോമൻസൊക്കെ ഞാൻ വായിക്കും, പിന്നെ നമുക്ക് വായിക്കാൻ പറ്റാത്ത അത്ര അളവിലേക്ക് കഴിഞ്ഞാൽ അത് അവിടെ കിടക്കും, അത്രേ ഉള്ളൂ.
കിടക്കും. റിയൽ എന്നേലും ആൾക്കാർ നേരിട്ടൊന്ന് കാണണം, അല്ലെ ചെയ്യുന്നത് ബെറ്ററാണ് എന്ന് പറഞ്ഞിട്ടുള്ളവരുണ്ടോ?
ഇങ്ങോട്ട് ആ പറഞ്ഞിട്ട് കാണണമെന്ന് ഡെയിലി പറയാറുണ്ട്.
ഇങ്ങോട്ട് പറയാറുണ്ട്.
ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമോ, നിങ്ങളെ ഫാനാണോന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്.
നാട്ടിലൊക്കെ എങ്ങനെയുണ്ട് സപ്പോർട്ട്?
നാട്ടിൽ ഞാൻ പോകാറില്ല, നാട്ടിൽ ഭയങ്കര റെയറായിട്ടാണ് പോകുന്നത്. ഞാൻ കാറിൽ നേരെ വീട്ടിൽ പോകും.
കോഴിക്കോട് നാട്
പേരാമ്പ്ര എൻ്റെ വീട്, കൂത്താളി എന്ന കുഗ്രാമം.
ആ
അവിടെ ഞാൻ രാത്രി മിക്കവാറും പോകുന്ന കാറിൽ പോവും, തിരിച്ച് കാറിൽ വരും. നാട്ടുകാരും തന്നെ കാണാറില്ല.
കാണാറില്ല.
നോ
ഫുൾ ടൈം ഇപ്പം തിരക്കാ.
തിരക്കുകൊണ്ടല്ല, ഞാൻ പുറത്തിറങ്ങി നടക്കാറില്ല. മീൻസ് ഞാൻ കാറിൽ വീട്ടിൽ പോകുന്നു, തിരിച്ച് കാറിൽ തിരിച്ച് വരുന്നു. അപ്പോൾ ആൾക്കാരെന്നെ കാണണ്ടേ ഇൻട്രാക്ട് ചെയ്യണമെങ്കിൽ.